ആലപ്പുഴ കായംകുളത്ത് റോഡരികിൽ നിർത്തിയിട്ട കാറിന് തീപിടിച്ചു. പെരുവ സ്വദേശി അൻസാറിന്റെ കാറിനാണ് തീപിടിച്ചത്. കായംകുളം ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. അശ്വിൻ പാലാഴിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അശ്വിൻ, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്തായിരുന്നു ഈ തീപിടുത്തത്തിന് കാരണം?
കൃഷ്ണ, 9:30 മണിയോടുകൂടിയാണ് കായംകുളം ONK junction സമീപം ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. എരുവ സ്വദേശി അൻസാർ എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള കാറാണ്. അൻസാർ ആയിരുന്നു കാർ ഓടിച്ചിരുന്നതും. റോഡരികിൽ കാർ നിർത്തി കടയിലേക്ക് സാധനം വാങ്ങാൻ പോയ സമയത്താണ് കാറിന്റെ ബോണറ്റിൽ നിന്നും തീ പുകയുയർന്നത്, ആ കാറിലേക്ക് പൂർണ്ണമായും പടർന്നത്. വാഹനത്തിന്റെ ഡ്രൈവർ ക്യാബിനടക്കം പൂർണ്ണമായും കത്തി നശിച്ചു. ഈ സമയം അൻസാർ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു വലിയ അപകടമാണ് ഒഴിവാക്കിയത്. ഒപ്പം കായംകുളം നഗരമധ്യത്തിൽ തന്നെയാണ് ഈ തീപിടുത്തം ഉണ്ടായത്. ഫയർഫോഴ്സ് സ്റ്റേഷൻ ഏകദേശം 800 മീറ്റർ അടുത്താണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ വിളിച്ചറിയിച്ച ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഫയർഫോഴ്സ് യൂണിറ്റിന് അവിടെ എത്തി തീ അണയ്ക്കാനും സാധിച്ചു. എങ്കിൽ പോലും വാഹനം ഏകദേശം ഭാഗികമായി തന്നെ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണം എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. നിലവിൽ എന്തായാലും ആർക്കും പരിക്കില്ല, അല്ലെങ്കിൽ തീപിടുത്തത്തിൽ പൊള്ളലേറ്റിട്ടില്ല എന്നുള്ളതും ആശ്വാസം.
ഓക്കെ, വിവരങ്ങൾ നൽകുകയായിരുന്നു ആലപ്പുഴയിൽ നിന്ന് അശ്വിൻ പാലാഴി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.